ഇപ്പോൾ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഷിജു ഖാൻ മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
രജിസ്ട്രാറെ കയറണ്ട എന്ന് പറയാനും വേറൊരാൾക്ക് ചുമതല കൊടുക്കാൻ കഴിയുമെന്ന് പറയാനും ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? അങ്ങനെ ഏതെങ്കിലും VC-മാർക്ക് സ്വപ്നത്തിൽ കണ്ടത് ഉടൻ ഉത്തരവായി ഇറക്കിയാൽ അത് നിയമപരമായി നിലനിൽക്കില്ല. ഹൈക്കോടതിക്കും മുകളിലല്ല ഒരു വൈസ് ചാൻസലറും. അതുകൊണ്ട് മോഹനൻ കുന്നുമ്മേലിന് ഇപ്രകാരം ഒരു നിയമവിരുദ്ധ നടപടിയും സ്വീകരിക്കാൻ അധികാരമില്ല. രജിസ്ട്രാറെ തടയാൻ ആർക്കും കഴിയില്ല. നിയമപരമായി നിയോഗിക്കപ്പെട്ട രജിസ്ട്രാർ നിയമപരമായി തുടരും. ആർക്കും രജിസ്ട്രാറെ തടയാൻ കഴിയില്ല. ഒരു ഉദ്യോഗസ്ഥ ഒരാൾക്കും തടയാൻ കഴിയില്ല. രജിസ്ട്രാറെ സിൻഡിക്കേറ്റാണ് അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് അദ്ദേഹം ഇവിടെ പ്രവേശിച്ചിരിക്കും. ഒരാൾക്കും അത് തടയാൻ കഴിയില്ല. സിൻഡിക്കേറ്റിന്റെ ഡിസിഷൻ നിലനിൽക്കുമ്പോൾ സിൻഡിക്കേറ്റിനെ ഓവർ റൂൾ ചെയ്യാൻ ഒരു വൈസ് ചാൻസലർക്കും അധികാരമില്ല. സിൻഡിക്കേറ്റ് മെമ്പർമാർ ഇവിടെ ഉണ്ട്, ഒരു സെക്യൂരിറ്റിക്കും അധികാരമില്ല. സെക്യൂരിറ്റി സിൻഡിക്കേറ്റിന്റെ തീരുമാനം നടപ്പാക്കണം. അനധികൃതമല്ല, അനധികൃതമല്ല, ലീഗൽ, ഇല്ലീഗൽ അല്ല. ഇല്ലീഗലായി പ്രവർത്തിക്കുന്നത് വൈസ് ചാൻസലർ. ഞങ്ങളുടെ സിൻഡിക്കേറ്റ് ലീഗൽ, രജിസ്ട്രാർ ലീഗൽ. ഇല്ലീഗലായി പ്രവർത്തിക്കുന്നത് വൈസ് ചാൻസലർ. വൈസ് ചാൻസലർക്കോ വൈസ് ചാൻസലറുടെ നിർദ്ദേശാനുസരണം രജിസ്ട്രാറുടെ പ്രവേശനം തടയാനോ ആർക്കും നിയമപരമായ അധികാരമില്ല, നിയമപരമായ അധികാരമില്ല. കോടതിയെ വെല്ലുവിളിക്കുകയാണ് ഇവിടെ ചില ആളുകൾ ചെയ്യുന്നത്. ഇവിടത്തെ വൈസ് ചാൻസലർ കോടതിയുടെ തീരുമാനത്തെ പോലും വെല്ലുവിളിച്ചാൽ വലിയ ശക്തമായ പ്രതിഷേധം ഉയർത്തേണ്ടി വരും. ഞങ്ങളെ സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് എടുത്ത തീരുമാനം നടപ്പിലാക്കാൻ സിൻഡിക്കേറ്റിനറിയാം. അതിനെ ചോദ്യം ചെയ്യാൻ വൈസ് ചാൻസലർക്ക് നിയമപരമായി ഒരധികാരവുമില്ല, ഒരധികാരവുമില്ല. അതൊക്കെ നിയമവിരുദ്ധമായ ഉത്തരവ്. മിനി കാപ്പനല്ല, ഒരാൾക്കും നിയമവിരുദ്ധമായി സിൻഡിക്കേറ്റിനെ മറികടക്കാൻ അവകാശമില്ല. ഇവരൊക്കെ സിൻഡിക്കേറ്റിന് താഴെയുള്ള ഉദ്യോഗസ്ഥർ, സിൻഡിക്കേറ്റിന് താഴെയുള്ള ഉദ്യോഗസ്ഥർ. സിൻഡിക്കേറ്റ് നടപടി ലംഘിക്കപ്പെട്ടാൽ അത് ശക്തമായ നിലപാടുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. രജിസ്ട്രാറെ തടയാൻ ആർക്കും സാധ്യമല്ല.